ഞാൻ ആ 95-96-ലെ കഥയൊക്കെ പറയാമെന്ന് വിചാരിച്ചാ.
ആ, അത് പറയണം സാർ.
ആ.
പറ്റി അത് സിനിമയാക്കണം സാർ, നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
എന്നെ ഒരു 3 വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു. ആ.
വാദം കുറുന്തോട്ടിയം പിടികൂടി എന്ന് കേട്ടിട്ടേ ഉള്ളൂ. എന്താ കഥ?
ചേട്ടനെ കീപ്പാട്ട്?
എന്നെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
സത്യമാണോ ഈ പറയുന്നത്? എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
അപ്പോൾ കുറെ കഴിയുമ്പോൾ അവരെന്നെ തേച്ചു.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടാ.
ഇങ്ങനെ മസിലും പിടിച്ച് നടക്കുന്നേ ഉള്ളൂ. എന്റെ ഈ രണ്ട് ഷോൾഡർ ഇളകി കിടക്കുക.
എന്നെ ഒഴിവാക്കി വിട്ടു.
After 3 years.
അപ്പോൾ ഞാൻ എവിടെ പോയി പരാതിപ്പെടും?
പിഞ്ചു കുഞ്ഞാണല്ലേ.
എന്നെ ആര്, എനിക്ക് ആരും നീതി തരും?
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്.
അല്ലെങ്കിൽ എന്നെ എന്ത് പേരാ എന്നെ വിളിക്കുന്നത്? അതിന് നിങ്ങൾ എന്ത് പേരെനിക്ക് തരും?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
ഇവിടെ ഒന്നും സംഭവിക്കാൻ പറ്റില്ല, ആരെയും തൂക്കിക്കൊല്ലാൻ പോകുന്നില്ല.
എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളെ അമ്മ തള്ളി പറയില്ല, അമ്മ ഒറ്റക്കെട്ടാണ്.
ഞാൻ നുണ പറയാറില്ല, ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്.
പുറത്ത് പറയാൻ പറ്റാത്ത സത്യങ്ങളില്ലേ?
ഉണ്ടോ? അതേതാണ്?
ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സത്യം മൂടി വെച്ച് നുണ പറയേണ്ടതായി വരും. അതിനൊക്കെ വിവേചന ബുദ്ധി വേണം. നിനക്കതില്ല. കാരണം നീ ഒരു കഴുതയാണ്.
ഈ തുമ്പിയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ പമ്മി പമ്മി പോകും. ഞങ്ങളുടെ കൈ ഇങ്ങനെ അടുത്തെത്തുമ്പോഴത്തേക്കും അത് പറഞ്ഞു. എന്നാ കാര്യം? അതിനെ ജീവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് ഉള്ളിലേ, അതാ.
അവരത് വളരെ രഹസ്യ സ്വഭാവത്തിൽ ചെയ്ത കാര്യമാണ്. അത് രഹസ്യമായി തന്നെ ഇരിക്കണം.
ഇതെനിക്ക് മാത്രമായിട്ടുള്ളൊരു പണിയല്ല സാറേ, നമുക്കെല്ലാവർക്കും കൂടെയുള്ളൊരു പണിയുടെ തുടക്കമാണ്.
നിങ്ങൾ കാരണം ഇവിടെ കലാപങ്ങൾ വരെ ഉണ്ടാവാൻ സാധ്യത.
renjith എന്ന് പറയുന്ന ആളെന്ന് വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ്, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഗുരുതരമായിട്ടൊരു ലേഡി ആക്ട്രസ് ആരോപണം പറയുമ്പോൾ തീർച്ചയായിട്ടും ഇനി ആരായാലും നല്ല ആരായാലും ആ സ്ഥാനത്തിരിക്കുന്ന ആൾ മാറുന്ന അന്വേഷണത്തെ നേരിടണം. അവർ
നല്ല നിരീക്ഷണ ബോധം വേണം. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ, സുഹൃത്തുക്കളെ, ശത്രുക്കളെ, പരിചയം പോലുമില്ലാത്തവരെ കഥാപാത്രങ്ങളാക്കി പഠിക്കാനുള്ള മനസ്സുണ്ടാവണം.
അപ്പൻ നന്നായി പഠിക്കണം. അപ്പനിലാണ് ഞങ്ങളുടെ ഒരേ ഒരു പ്രതീക്ഷ.
കാരണം ജനങ്ങൾ ഞങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പം ഞങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കുന്നു, നല്ല രീതിയിൽ പെരുമാറുന്നു എന്ന് പറയുന്നത് കേൾക്കാനാണ് ജനങ്ങൾക്ക് താല്പര്യം. അപ്പം ഞങ്ങളെപ്പറ്റി ഒരു മോശമായ അഭിപ്രായം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ ചെയ്യും.
അത്ര നാണവും മാനവും ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ തൊഴിലിന് ഇറങ്ങുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു.
നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാൻ.
അണ്ണാ, അണ്ണാ.
എന്തടാ?
ഒരു അണ്ടർവെയറെങ്കിലും തന്നിട്ട് പോണ. ആരുടെ ആയാലും മതി.
വെളിയിറങ്ങാൻ നിവൃത്തിയില്ലെന്നേ.
നാണവും മാനവും ഇല്ലാത്തവന് എന്തിനാടാ അണ്ടർവെയർ?
ഞാൻ മാത്രം പത്രാധിപരോട് സംസാരിച്ചാൽ മതിയെന്നുള്ള ധാരണയിലാണ് നമ്മളിവിടെ വന്നത്.
ഭിന്നതയില്ല, ഒന്നുമില്ല, ഭിന്നതയില്ല. ഞാൻ ജഗദീഷ് എന്താണ് പറഞ്ഞതെന്നുള്ളത് കേട്ടിട്ടില്ല. അതാ
ഞാൻ നന്ദി കേട് കാണിച്ചു ഇല്ലേ? നിങ്ങളോട് ഞാൻ നന്ദി കാണിച്ചാൽ that will be an offence towards the people. അതിന്റെ പേരിലാവും ജനങ്ങൾ എന്നെ കല്ലെറിയുന്നത്. You are a criminal.
Hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നും ചില പ്രതികരണങ്ങൾ ഉണ്ടായി.
നമ്മൾ അവസരം കൊടുക്കാതെ ലോകത്തൊരാൾക്കും നമ്മളെ ചതിക്കാനാവില്ല.